നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശംഖൊലി മുഴങ്ങിയ അന്ന് തന്നെ നിർണായകമായ ഓരോ നീക്കങ്ങളും ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. കൃത്യമായ ഓരോ ആസൂത്രണവും കൃത്യമായ കണക്കുകൂട്ടലുമൊക്കെ നടത്തിയാണ് bjp ഓരോ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഓരോ നീക്കങ്ങൾ നടത്തുന്നത്. കൃത്യമായ ചർച്ചകൾക്ക് ശേഷമാണ് ഓരോ വാർഡിലും bjp സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ ടാഗ്ലൈൻ എന്നത് മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യം പ്രാവർത്തികമാക്കുകയാണ് bjp. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി bjp ഈ തിരഞ്ഞെടുപ്പിൽ ഓരോ നിർണായക മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. പ്രതിപക്ഷത്തെ പോലെയോ ഇടതുപക്ഷത്തെ പോലെയോ ഓരോ വികസന വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയൊന്നും bjp കാണിക്കില്ല എന്ന ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. നിലവിൽ പനയപ്പിള്ളി ഡിവിഷന്റെ സമഗ്ര വികസനത്തിന് ബിജെപിയുടെ അശ്വതി ഗിരീഷാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നിലവിൽ bjp വാർഡിൽ വിജയിച്ചാൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുമെന്ന് bjp ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്കും ജീവൻ വയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനവും അതോടൊപ്പം തന്നെ ഒരു തരത്തിലുമുള്ള ദീർഘവീക്ഷണം പോലും ഇല്ലാതെ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളിൽ അത് തടസ്സപ്പെട്ട് മുടങ്ങിക്കിടക്കുന്ന ഓരോ പദ്ധതികൾക്കും ശക്തമായ ഒരു പരിഹാരം നൽകിക്കൊണ്ട് bjp ഒരു സമഗ്രമായ ഒരു മാറ്റം ആ വാർഡിൽ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് bjp പറയുന്നത്. കൂടാതെ കേന്ദ്ര പദ്ധതികളടക്കം അവിടുത്തെ ജനങ്ങൾക്ക് bjp കൊണ്ട് എത്തിക്കുമെന്ന് തന്നെയാണ് കൊച്ചി ഡിവിഷനിലെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നത്. News desk Tatwamayi news.
ഞാൻ അശ്വതി ഗിരീഷ്, 74-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഓരോ പ്രാവശ്യം ചെല്ലുന്തോറും എന്റെ വിശ്വാസം കൂടിക്കൂടി വരുവാണ്. bjp ജയിക്കും എന്ന ആത്മവിശ്വാസം.